ഹായ്, ഇന്നത്തെ റെസിപ്പി പഴുത്ത ഒരു നേന്ത്രപ്പഴം വെച്ചിട്ട് വൈകുന്നേരത്തെ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ് കേട്ടത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സ്നാക്കാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത് നല്ല പഴുത്തൊരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പഴം തന്നെ എടുക്കാൻ നോക്കണേ. ഇത് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 കപ്പ് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ഏലക്കായൻ്റെ കുരു മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുട്ട ചേർത്ത് കൊടുക്കട്ടോ. നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടെ. ഇത് ഇനി ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കട്ടെ. വറുത്തതോ വറുക്കാത്തതോ ഏതാണെങ്കിലും ചേർത്ത് കൊടുക്കട്ടെ. ഒരു നുള്ളുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ്. നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കട്ടെ. ഇനി ഇതിലേക്ക് വേണ്ടത് ആട്ടാണ്. 1.5 കപ്പ് ആട്ട വേണ്ടി വരും കേട്ടോ. ഞാനിപ്പോൾ 1/2 കപ്പ് ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. പൊടിൻ്റെ അളവിൽ കുറച്ചൊരു മാറ്റം വരട്ടെ, നമ്മളെടുക്കുന്ന മുട്ടൻ്റെ പഴത്തിൻ്റെ ഒക്കെ വലിപ്പത്തിനനുസരിച്ചിട്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കട്ടെ. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണേ. അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു 1.5 കപ്പ് ആട്ട വേണ്ടി വന്നിട്ടുണ്ട്. ഇനി റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിത് പരത്തിയെടുക്കട്ടെ. കുറച്ചൊരു പൊടി തൂവിട്ട് വേണം പരത്തിയെടുക്കാൻ. ഇത് കുറച്ചൊരു സ്റ്റിക്കി മാവായതുകൊണ്ട് നന്നായിട്ടൊന്ന് പൊടി ഇട്ടാലേ പരത്താൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിക്കാണ് കേട്ടോ വേണ്ടത്. ഇത്ര കട്ടി വേണം കേട്ടോ. ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടോ. ഞാനിപ്പോൾ ഇതൊരു സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. പക്ഷേ ഇതേപോലെ ചെറിയ ചെറിയ സ്ക്വയർ ഷേപ്പിലാകുമ്പോൾ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടോ. ഇതൊരാഴ്ചയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.